നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ ഇരുത്തി സുരക്ഷിതമാണെന്ന് പറഞ്ഞ് പോയതാണ്. പ്രിൻസിപ്പളാണ് സുരക്ഷിതമാണെന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് ഈ ന്യൂസ് കണ്ടിട്ട് തിരിച്ച് ഞങ്ങൾ വന്നതാണ്.
ന്യൂസ് കണ്ടോണ്ട് വന്ന ആൾക്കാരാ.
ഇപ്പൊ കുഞ്ഞുങ്ങൾ റൂം അടച്ചിട്ടാണ് ഇരിക്കുന്നത്. പാർട്ടിക്കാർക്ക് ഷോ കാണിക്കുന്ന സ്ഥലമാണോ ഇത്?
പാത്രങ്ങൾ ഇതിനകത്തൊന്ന് കാണിച്ചത്
അവരെ ഓക്കെ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ പറയുന്നെങ്കിൽ ഇതിന് പുറത്ത് നിന്ന് പറയണം, അല്ലാതെ ഇതിനകത്ത് കയറി ഇതെല്ലാം കാണിക്കുന്നത്.
ഇതിന് പുറത്ത് ഇതിനകത്ത് കയറി ഇവര് കാണിക്കുന്നത്
കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ആഹാരം കണ്ടോ ചേട്ടാ?
ഇതിപ്പോ ഇതിങ്ങനെ ഒരു സമരത്തെ നിങ്ങൾ ന്യായീകരിക്കുന്നു?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
ഫിറ്റ്നസ് വേണം, സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ, പക്ഷെ ഈ കാണിച്ചതെല്ലാം തെറ്റാണ് ചേട്ടാ.
കാണിക്കുന്ന തെറ്റായ കാര്യങ്ങളാണ് ഇവര്. ഞങ്ങളെങ്ങനെ ന്യായീകരിക്കും? കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാരത്തിന് ഒരു മണ്ണ് വാരിയിട്ട് ഇത് എന്ത് രാഷ്ട്രീയം? അത് ആർക്ക് വേണ്ടിയാ രാഷ്ട്രീയം? എന്ത് രാഷ്ട്രീയം? ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളല്ലേ വലുത്, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെയാ കിട്ടേണ്ടത്. കുഞ്ഞുങ്ങളെ തരണം, ഞങ്ങൾ കുഞ്ഞുങ്ങളെ വിടണം, അതാണ് വേണ്ടത്.
ടീച്ചർമാർ ചെയ്ത് തെറ്റാണോ?
ഇത് എന്ത് നടന്നു ഇവിടെ? നാല് ഓട് വീണാണ് ഈ പ്രഹസനം മൊത്തം ഇവിടെ കാണിക്കുന്നത്. നാല് ഓട് വീണേന് ഇതാണോ രാഷ്ട്രീയം?
പിന്നെ ഇങ്ങനെ സംഭവം ഇന്ന് പഠിത്തം വെച്ചു. ഇതൊക്കെ നമ്മൾ ന്യായീകരിക്കുമല്ല, പക്ഷെ അതിലുള്ള നല്ല കാര്യങ്ങൾ പറയണമല്ലോ. എന്റെ കുഞ്ഞൂടാ പഠിക്കുന്ന നല്ല നല്ല രീതിയിൽ തന്നെയാണ് ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും പഠിപ്പിക്കുന്നതും എടുക്കുന്നതും. ഈ കാണിച്ച ശരിയല്ല.
നിങ്ങളെ കുഞ്ഞുങ്ങളെ
മെന്റലി പ്രശ്നമായോ? മെന്റലി പ്രശ്നമായി കുഞ്ഞുങ്ങൾ.
വിടാം, ഞങ്ങളെ കുഞ്ഞുങ്ങളെ കൊണ്ട് പോട്ടെ.
അവർക്ക് ആര് കൊടുക്കും? ആർക്ക് സംരക്ഷണം കൊടുക്കും?
LKG തൊട്ട് പഠിക്കുന്ന കുട്ടികളല്ലേ പഠിക്കുന്നത് ഇവിടെ? LKG തൊട്ടുള്ള കുട്ടികളാ അവർക്ക്.
നിങ്ങളൊക്കെ ഈ സംഭവം അറിഞ്ഞിട്ടിപ്പോ വന്നതാണ് ഇവിടെ?
ഞങ്ങളിവിടെ ഇതുവരെ ഉണ്ടായിരുന്നു.
കുഞ്ഞുങ്ങളുടെ ആഹാരം തട്ടിത്തെറിപ്പിക്കുന്ന ഒരു സാറേ, കുഞ്ഞുങ്ങളുടെ ആഹാരം തട്ടിത്തെറിപ്പിക്കുന്ന ഒരു
തിരിച്ചു പോയിട്ട് ന്യൂസ് കണ്ടിട്ടാ തിരിച്ചു വന്നത്. പാത്രം എറിയുന്നു, പ്ലേറ്റ് എറിയുന്നു.
എന്ത് രാഷ്ട്രീയമാണ് കലർത്തുന്നത് ഇവര്?
പാർട്ടി എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പാർട്ടികൾ?
എന്ത് രാഷ്ട്രീയം? ആർക്ക് വേണ്ടിയാ രാഷ്ട്രീയം ഇവര് കലർത്തുന്നത്?
കൊച്ചു കുഞ്ഞുങ്ങളുടെ ആഹാരം തട്ടിത്തെറിപ്പിക്കുന്ന പാർട്ടി നമുക്ക് എന്തിനാ? അതിനുള്ള ഒരു ആൻസർ ഇതാ.
പഠിക്കുന്ന രണ്ട് മക്കളും പഠിക്കുന്നുണ്ട് ഇവിടെ. എങ്ങനെ ഇതുവരെ മയത്തിൽ തന്നെയായിരുന്നു, ഇതുവരെ ഇനി മയത്തിലാവത്തില്ല എന്ന് പറഞ്ഞാൽ സ്കൂളിനകത്ത് കോമ്പൗണ്ടിൽ കയറി അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും അത് അനുവദനീയമല്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാലും അനുവദനീയമല്ല. സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറി ഇത്രയും ഒരു അതിക്രമം കാണിക്കുക എന്ന് പറഞ്ഞാൽ ശരിയായ നടപടി, അവർക്കെതിരെ തീർച്ചയായിട്ടും നടപടി എടുക്കണം. കുഞ്ഞു കുട്ടികൾ LKG തൊട്ട് 7ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളാണ് അവിടെ ഉള്ളത്. അവർ LKG പഠിക്കുന്ന കുട്ടികളുടെ മൈൻഡ് എന്തുവാണ്? അവർക്കൊന്നും അറിയാത്ത സിറ്റുവേഷനാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ കണ്ട് എന്താ അവര് ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഇതല്ല രാഷ്ട്രീയം.
കണ്ടോണ്ടാ ഓടി വരുന്നത്. TV വെച്ചപ്പോൾ ന്യൂസ് കണ്ടു, കാർത്തിപ്പള്ളി സ്കൂളിൽ ഭയങ്കര പ്രശ്നം. നോക്കുമ്പോൾ ഭയങ്കര ലൈവായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിരിക്കുക. പേടിച്ച് പറിച്ച് അവിടുന്ന് ഓടി വരുന്നത്. കുഞ്ഞുങ്ങളെ ഇവിടെ വിട്ടേക്കാം നമ്മള്. എന്ത് വിശ്വസിച്ച് നമ്മളവിടെ ഇരിക്കും? എന്ത് രാഷ്ട്രീയം ഇവിടെ ഇവര് നടത്തുന്നത്? ആർക്ക് വേണ്ടി ഇവര് നടത്തുന്നത്? സ്കൂളിനകത്ത് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തനം ഈ LKG UKG പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇവർ കാണിക്കുന്നത്. ആർക്ക് വേണ്ടി രാഷ്ട്രീയം ഇങ്ങനെ കാണിക്കുന്നത് ഇവര്? ഇവർക്ക് മുതലെടുക്കണ വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട് ചെയ്യാൻ? കൊച്ചു കുഞ്ഞുങ്ങളെ ജീവൻ വെച്ചാണ് ഇവർ പന്താടുന്നത്. വീട്ടിൽ വിഷമിച്ച് എത്ര ആൾക്കാർ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുഞ്ഞുങ്ങളെ വിട്ടുവിട്ട് ഞങ്ങളൊക്കെ പോയേനെ.